നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്ത് എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ രണ്ടാമത്തെ പ്രമാണമാണ്. വിശുദ്ധ ഖുർആനാണ് ഇസ്ലാമിലെ ഒന്നാമത്തെ പ്രമാണം. വിശുദ്ധ ഖുർആൻ ഒരു കാര്യം കൃത്യമായി പറഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തേക്ക് മറ്റൊരു തെളിവിന്റെയും പിന്നാലെ പോകേണ്ട ആവശ്യം നമുക്കില്ല. എന്നാൽ ഖുർആനിൽ പറഞ്ഞിട്ടില്ലാത്ത അല്ലെങ്കിൽ ഖുർആൻ പറഞ്ഞതിന്റെ വിശദീകരണമായി നമുക്ക് ലഭിക്കേണ്ട, അപ്പൊ നമസ്കാരം നമസ്കാരം നിർബന്ധമാണ് എന്ന് ഖുർആനിലുണ്ട്. പക്ഷേ നമസ്കാരം എപ്പോഴാണ്, അതിന്റെ രൂപം എങ്ങനെയാണ്, അതിന്റെ ഷർത്തുകളും ഫർളുകളും മറ്റു കാര്യങ്ങളുമൊക്കെ ഖുർആൻ കൊണ്ട് മാത്രം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമല്ല. അത്തരം കാര്യങ്ങൾ നമുക്ക് പഠിക്കണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലേക്ക് പോകേണ്ടതുണ്ട്. അതുപോലെ തന്നെ നോമ്പ്, മറ്റ് എല്ലാ അധിക ഇസ്ലാമിലെ അധിക വിഷയങ്ങളും നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ നിന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. ആ നിലക്ക് ഞാൻ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ഇപ്പൊ നമ്മൾ റമദാനിലാണല്ലോ ഉള്ളത്. റമദാനുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചില കാര്യങ്ങൾ ആദ്യമായി പറയാം. അതൊക്കെ പലതും പലപ്പോഴായി നിങ്ങൾ കേട്ട വിഷയങ്ങളായിരിക്കും. എന്നിരുന്നാലും ആ വിഷയത്തിന്റെ ഒരു പരിപൂർണത എന്ന നിലക്ക് സൂചിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്, ചര്യ റമദാനിൽ എന്തൊക്കെയായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ലാ യസാദുൻ നാസു ബിഖൈരിൻ മാ അജ്ജലുൽ ഫിത്ര വ അഖറു സുഹൂർ. ജനങ്ങൾ ഖൈറിലാണ്, ജനങ്ങൾ ഖൈറിലാണ് എപ്പോഴൊക്കെ അവര് നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കുകയും അത്താഴം വൈകിക്കുകയും ചെയ്യുന്ന കാലത്തോളം. നോമ്പ് തുറക്കാൻ സമയമായാൽ ബാങ്ക് വിളിക്കുന്നത് കേൾക്കട്ടെ എന്ന് വിചാരിച്ച് കാത്തു നിൽക്കേണ്ടതില്ല. നോമ്പ് ആരംഭിക്കാൻ മാസം കാണണം, മാസം കാണുന്നത് പ്രഖ്യാപിക്കുന്നത് കാത്തു നിൽക്കട്ടെ എന്ന് പറയുന്നത് പോലെ അതിന്റെ ആവശ്യമില്ലല്ലോ. മാസം പിറന്നിട്ടുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ടിട്ടാണെങ്കിലും എവിടെയെങ്കിലും കണ്ട് എന്ന വിവരം നമുക്ക് കിട്ടിയിട്ടാണെങ്കിലും നമുക്ക് അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഞങ്ങൾ തന്നെ കാണണം, ഞങ്ങളുടെ നാട്ടിൽ തന്നെ കാണണം എന്ന് പറഞ്ഞ് കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. അതുപോലെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചത് കേട്ടെങ്കിലേ, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചത് കേട്ടെങ്കിലേ ഞാൻ നോമ്പ് തുറക്കൂ എന്ന് വിചാരിച്ച് കാത്തു നിൽക്കലല്ല പ്രവാചകന്റെ സുന്നത്ത്. മറിച്ച് സമയമായി എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഉടനെ നോമ്പ് തുറക്കുക, ഉടനെ നോമ്പ് തുറക്കുക, അതാണ് പ്രവാചകന്റെ സുന്നത്ത്. അവിടെ നമ്മൾ ആ സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അതുപോലെ അത്താഴം കഴിക്കുന്നത് ഏറ്റവും വൈകിക്കുക എന്നുള്ളതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്ത്. രാത്രി നേരത്തെ കിടന്നുറങ്ങണം, അല്ലെങ്കിൽ ആ സമയത്ത് ഭക്ഷണം കഴിച്ചാൽ ഗ്യാസാണ്, മറ്റ് നെഞ്ചരിച്ചിലാണ്, ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ട് ആ സുന്നത്തിനെ നഷ്ടപ്പെടുത്താറുണ്ട്. ആ സുന്നത്ത് കിട്ടാൻ വേണ്ടി രണ്ടോ മൂന്നോ കാരക്ക കഴിച്ചാൽ മതി, ഒരു മുറുക്ക് വെള്ളം കുടിച്ചാൽ മതി, മറ്റുള്ള ഭക്ഷണങ്ങളൊക്കെ നേരത്തെ കഴിച്ചോളൂ, യാതൊരു കുഴപ്പമില്ല. പക്ഷെ പ്രവാചകന്റെ സുന്നത്ത് എന്ന് പറയുന്നത് നോമ്പ് തുറ സുബഹി ബാങ്ക് കൊടുക്കുന്നതിന്റെ അല്പം മുമ്പായി കഴിക്കുക എന്നുള്ളതാണ്, എന്തെങ്കിലും കഴിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ആ സുന്നത്ത് നാം പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. അതുപോലെ നോമ്പ് തുറക്കുന്നത് ഈത്തപ്പഴം കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ വെള്ളം കൊണ്ടായിരിക്കണം. ഇതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്ത്. അതുപോലെ തന്നെ റമദാനിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യാറുണ്ടായിരുന്നു. ഇതൊക്കെ ഹദീസുകൾ വന്ന കാര്യങ്ങളാണ്, സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ചുരുക്കി പറയുകയാണ്. അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക, മറ്റു മാസങ്ങളിൽ നൽകുന്നതിനേക്കാൾ കൂടുതൽ. അജ്വദുന്നാസി മിനർ-റീഹിൽ മുർസല, അടിച്ചു വീശുന്ന കാറ്റുപോലെയായിരുന്നു പ്രവാചകൻ എന്നാണ്. നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയ സമ്പന്നനോ വലിയ കച്ചവടക്കാരനോ ഭൂവുടമയോ കർഷകനോ ഒന്നുമായിരുന്നില്ല. അത്ര അത്രമാത്രമുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ തന്റെ കയ്യിലുള്ളത് മുഴുവൻ ചിലവഴിക്കുന്ന, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കുന്ന ആ രൂപത്തിലായിരുന്നു ഉണ്ടായിരുന്നത് എന്നാണ്. അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്തുള്ള പ്രാർത്ഥന, ദഹബൽ ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ധരിക്കുന്ന സഹീഹായ ഹദീസുകൾ വന്നിട്ടുള്ളത്. വേറെ ചില പ്രാർത്ഥനകൾ പറയാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ചേർത്തു പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ നമ്മുടെ നാടുകളിലൊക്കെ കൂടുതൽ പ്രചാരമുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ അത്തരം ചില പ്രാർത്ഥനകളാണ്. എന്നാൽ സഹിഹായ, ഏറ്റവും സഹിഹായ പ്രാർത്ഥന ദഹബൽ ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നോമ്പുകാരായ ആളുകൾ ഉണ്ടായിരിക്കേണ്ട പ്രവാചകന്റെ സുന്നത്ത് എന്ന നിലക്ക് ഉണ്ടായിരിക്കേണ്ട മറ്റൊരു കാര്യം കത്മുൽ ഗൈദ്, ദേഷ്യം ഒതുക്കി വെക്കുക, സംസാരം നിയന്ത്രിക്കുക, നാവിനെ സൂക്ഷിക്കുക. ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നോമ്പുകാരായ ആളുകൾ ഉണ്ടാവേണ്ടതാണ്. നിന്നെ ആരെങ്കിലും ചീത്ത വിളിക്കുകയാണെങ്കിൽ, നിന്നോട് മോശമായ വല്ല കാര്യവും പറയുകയാണെങ്കിൽ, ഇന്നി സായിമുൻ, ഞാൻ നോമ്പുകാരനാണ് എന്ന് അവരോട് മറുപടി പറയണമെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. അതിന്റെ അർത്ഥം ഇങ്ങോട്ട് ചീത്ത വിളിച്ചാൽ അതേ അർത്ഥത്തിലോ അല്ലെങ്കിൽ അതിനേക്കാൾ രൂക്ഷമായ ശൈലിയിലോ പ്രതികരിക്കുക എന്നതല്ല സത്യവിശ്വാസികൾക്ക് എല്ലായ്പ്പോഴും ഉണ്ടാകേണ്ടത്. പ്രത്യേകിച്ച് റമദാനായി കഴിഞ്ഞാൽ, നോമ്പുകാരായി കഴിഞ്ഞാൽ കൂടുതൽ സൂക്ഷ്മത പാലിക്കുകയും സംസാരവും പെരുമാറ്റവുമൊക്കെ ഏറ്റവും ഭംഗിയാക്കി തീർക്കാൻ വേണ്ടി നാം ശ്രമിക്കേണ്ടതുമുണ്ട്.
ലം യദഅ ഖൗല الزൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തആമഹു വശറാബഹു. അനാവശ്യ വർത്തമാനങ്ങൾ, കള്ളവർത്തമാനങ്ങൾ, മോശമായ വർത്തമാനങ്ങൾ ഇതൊന്നും ഉപേക്ഷിക്കാൻ തയ്യാറില്ല എങ്കിൽ വിശപ്പും ദാഹവും അങ്ങനെ അതൊക്കെ ഒഴിവാക്കുന്ന ഒരു ഒരു താല്പര്യവും അള്ളാഹുവിനില്ല എന്ന് പ്രവാചകൻ പഠിപ്പിച്ചതും ആ അർത്ഥത്തിലാണ്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫല്യഖുൽ ഖൈറൻ അവിൽ യസ്മുത്. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്ന ആളുകൾ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. ഇത് എപ്പോഴാണ്? എല്ലാ കാലത്തേക്കും ബാധകമായ പ്രവാചകന്റെ വചനമാണ്. പക്ഷേ അത്തരത്തിലുള്ള ഹറാമുകൾ ഒഴിവാക്കാതെ ഏത് ജീവിതത്തിന്റെ ഏത് സമയത്തും ഹറാമായ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കാതെ നമുക്ക് സാധാരണ ജീവിതത്തിൽ ഹലാലായ കാര്യങ്ങൾ, ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, ഇതൊക്കെ എന്താണ്? നോമ്പല്ലാത്തപ്പോൾ ഹലാലായ കാര്യങ്ങളാണ്. ആ ഹലാലായ കാര്യങ്ങളൊക്കെ നമ്മൾ നോമ്പുകാലത്ത് ഹറാമാക്കുന്നു. അത് വേണ്ടതാണ്, വേണ്ടതല്ല എന്നല്ല ഈ പറയുന്നത്. പക്ഷേ നിത്യജീവിതത്തിൽ അള്ളാഹുവും അവന്റെ പ്രവാചകനും വിലക്കിയ കാര്യങ്ങൾ അത് റമദാനിലും നോമ്പുകാരായിക്കൊണ്ടും നമ്മൾ കൊണ്ടു നടക്കുകയാണ് എങ്കിൽ പിന്നെ എന്ത് പ്രവാചക ചര്യയാണ് നമ്മിലുള്ളത് എന്ന് നാം ആലോചിക്കണം. അഹ്വനു സിയാമി തർക്കു ശറാബി വത്തആം. നോമ്പിന്റെ ഏറ്റവും നിസ്സാരമായ ഭാഗം, നാം അനുഷ്ഠിക്കുന്ന നോമ്പിന്റെ ഏറ്റവും പ്രയാസരഹിതമായ ഭാഗം ഏതാണ്? അത് തെർക്കു തെർക്കു ശറാബി വത്തആം, ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വാക്കാണത്. നോമ്പിന്റെ ഏറ്റവും പ്രയാസം കുറഞ്ഞ വിഷയം, നമ്മെ സംബന്ധിച്ചോളം നോമ്പിന്റെ ഏറ്റവും പ്രയാസമുള്ള വിഷയം എന്താണ്? നമ്മുടെ നോമ്പിന്റെ ഏറ്റവും പ്രയാസമുള്ള ഭാഗം ഏതാണ്? ഭക്ഷണം കഴിക്കാതിരിക്കുക എന്ന വിശപ്പ് സഹിക്കുക എന്നുള്ളതാണ്. അതുപോലെ ദാഹം സഹിക്കുക എന്നുള്ളതാണ് നമുക്ക് പ്രയാസം. പക്ഷേ ഇവിടെ പറയുന്നത് ഏറ്റവും പ്രയാസരഹിതമായ ഏറ്റവും എളുപ്പമായ വശമാണെന്ത്? ഭക്ഷണം ഉപേക്ഷിക്കുക. എന്താണ് പത്തോ പതിമൂന്നോ മണിക്കൂർ ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രയാസമുള്ളതല്ല. പക്ഷെ നാവിനെ സൂക്ഷിക്കുക, കണ്ണിനെ സൂക്ഷിക്കുക, നമ്മുടെ കാതുകളെ സൂക്ഷിക്കുക, നമ്മുടെ കൈകാലുകളെ സൂക്ഷിക്കുക, നമ്മുടെ മനസ്സിനെ സൂക്ഷിക്കുക. ഇതാണ്, ഇവിടെയാണ് നമ്മുടെ നോമ്പ് നമുക്ക് ഭാരമായി തീരുന്നത്. ഇദാ സുംത ഫല്യസും സംഅക വബസറുക വലിസാനുക. നീ നോമ്പ് നോറ്റു കഴിഞ്ഞാൽ നിന്റെ കേൾവിക്കാണ് നോമ്പുണ്ടാവേണ്ടത്, നിന്റെ കണ്ണിനാണ് നോമ്പുണ്ടാവേണ്ടത്, നിന്റെ നാവിനാണ് നോമ്പുണ്ടാവേണ്ടത്.
വദഅ അതൽ ജാരി, നിന്റെ അയൽവാസിയെ നീ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. വല്ലക്കുൻ അലൈക വഖാറും വസകീനത്തുൻ യൗമ സൗമിക, നോമ്പുള്ള ആ ദിവസം നീ നീ അടക്കത്തോടെ ഒതുക്കത്തോടുകൂടെ മാന്യനായി, നോമ്പുകാരനാണ് ആ നടന്നു പോകുന്നത്, ആ സംസാരിക്കുന്നത്, ആ നോക്കി നിൽക്കുന്നത്, ആ കേട്ടു നിൽക്കുന്നത് എന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടണം. നമ്മുടെ സംസാരം കൊണ്ട് അയാൾ നോമ്പുകാരനാണ്, നടത്തം കൊണ്ട് പോലും നമ്മൾ നോമ്പുകാരനാണ് എന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ നോമ്പ് മാറുമ്പോഴാണ് യഥാർത്ഥ പ്രവാചക ചര്യ അനുസരിച്ചു കൊണ്ടുള്ള നോമ്പുകാരായി നാം മാറുന്നത്. എന്ന് പറയുന്നേ, വലാ തജ്അൽ യൗമ സൗമിക വയൗമ ഫിത്രിക സവാഉൻ, നോമ്പുള്ള ദിവസവും നോമ്പില്ലാത്ത ദിവസവും ഒരുപോലെയാവരുത്. നോമ്പുള്ള ദിവസത്തെ സംസാരവും നോമ്പില്ലാത്ത ദിവസത്തെ സംസാരവും ഒരുപോലെ ആവാൻ പാടില്ല. നോമ്പുള്ള ദിവസത്തെ പെരുമാറ്റവും നോമ്പില്ലാത്ത ദിവസത്തെ പെരുമാറ്റവും ഒരുപോലെയാകാൻ പാടില്ല. അവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ടത്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നോമ്പുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട ചില വശങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. ഇനി